ഹായ് ഹലോ, ഇന്നത്തെ വീഡിയോയിൽ ഒരു ഈവനിങ് സ്നാക്കിൻ്റെ റെസിപ്പിയാണ് കേട്ടോ. റവയും ഉരുളക്കിഴങ്ങൊക്കെ വീട്ടിലുണ്ടെങ്കിൽ നമുക്ക് പെട്ടെന്ന് തന്നെ തയ്യാറാക്കിയെടുക്കാൻ പറ്റുന്ന ഒരു റെസിപ്പിയാണ്. അതുപോലെ തന്നെ ഇത് ഉണ്ടാക്കാനും നല്ല എളുപ്പമാണ് കേട്ടോ. നമ്മൾ സെയിം ഒരു ഉപ്പുമാവൊക്കെ ഉണ്ടാക്കുന്ന രീതിയിലാണ് ഇത് ഉണ്ടാക്കുന്നത്. അതിനായിട്ട് ഈ വലിപ്പത്തിലുള്ളൊരു മൂന്ന് ഉരുളക്കിഴങ്ങ് ഞാനിവിടെ കഴുകി വൃത്തിയാക്കി ഗ്രേറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട്. ഈ ഗ്രേറ്റ് ചെയ്ത് വെച്ച ഉരുളക്കിഴങ്ങ് നല്ല പോലെ തന്നെ കഴുകിയെടുക്കണം കേട്ടോ. ഒരു മൂന്ന് തവണ ഒക്കെ ഇട്ട് കഴുകി ഞാനിവിടെ ഡ്രെയിൻ ചെയ്ത് മാറ്റി വെച്ചിട്ടുണ്ട് കേട്ടോ. ഇനി ഈ ഉരുളക്കിഴങ്ങ് ഇവിടെ ഇരിക്കട്ടെ കേട്ടോ. ഇനി നമുക്കൊരു പാൻ അടുപ്പത്ത് വെച്ചിട്ട് അതിലേക്ക് ഒരു രണ്ട് ടീസ്പൂണ് ഓയിൽ ചേർത്ത് കൊടുക്കാം. ഇനി ഇതിലേക്ക് കുറച്ച് നല്ല ജീരകം ചേർത്ത് കൊടുക്കുക. അതിനുശേഷം ഒരു കാൽ ഭാഗം സവാള ചെറുതായി അരിഞ്ഞതൊന്ന് ചേർത്ത് കൊടുക്കുക. അതുപോലെ തന്നെ പച്ചമുളക് ചേർത്ത് കൊടുക്കുക, ഇഞ്ചിയൊക്കെ ചേർത്ത് കൊടുക്കുക കേട്ടോ. ഞാനിപ്പോൾ ഇവിടെ ഇഞ്ചിയൊന്നും ചേർത്ത് കൊടുക്കണില്ല. ഒരു രണ്ട് പീസ് പച്ചമുളക് ചേർത്ത് കൊടുക്കുന്നുണ്ട്. പിന്നെ ഒരു കാൽ ടീസ്പൂണ് മഞ്ഞൾപ്പൊടി, അര ടീസ്പൂണ് മുളക് പൊടിയും ചേർത്ത് കൊടുത്തിട്ട് നല്ലപോലെ ഒന്ന് ഇളക്കിയെടുക്കുക കേട്ടോ. ഇനി ഇതിലേക്ക് നമ്മൾ നേരത്തെ ഗ്രേറ്റ് ചെയ്ത് വെച്ച ഉരുളക്കിഴങ്ങുണ്ടല്ലോ, അതും കൂടി ചേർത്ത് കൊടുത്തിട്ട് ഒന്ന് മിക്സ് ചെയ്തെടുക്കുക. ഇനി ഇതിലേക്ക് ഒരു ഒരു ഒന്നേകാല് കപ്പ് വെള്ളം ചേർത്ത് കൊടുക്കുക കേട്ടോ. പിന്നെ ആവശ്യത്തിന് ഉപ്പും ചേർത്ത് കൊടുക്കണം. ഇനി ഈ ഉരുളക്കിഴങ്ങൊന്ന് നമുക്ക് വേവിച്ചെടുക്കാം. നമ്മൾ ചെറുതായി ഗ്രേറ്റ് ചെയ്തുകൊണ്ട് തന്നെ പെട്ടെന്ന് തന്നെ വെന്ത് കിട്ടും കേട്ടോ. അതൊന്ന് മൂടി വെച്ചിട്ട് ഒരു രണ്ട് മിനിറ്റ് നേരം ഒന്ന് കുക്ക് ചെയ്തെടുത്താൽ ഉരുളക്കിഴങ്ങൊക്കെ നല്ലപോലെ വെന്ത് കിട്ടും. അങ്ങനെ അത് രണ്ട് മിനിറ്റ് കഴിഞ്ഞ് നമ്മൾ തുറന്ന് നോക്കുമ്പോൾ ഉരുളക്കിഴങ്ങൊക്കെ നമുക്ക് കറക്റ്റായിട്ട് വെന്ത് കിട്ടിയിട്ടുണ്ടാവും കേട്ടോ. ഇനി നമുക്കിതിലേക്ക് ഒരു കപ്പ് വറുത്ത റവ ചേർത്ത് കൊടുക്കാം. അങ്ങനെ കുറേശ്ശെ കുറേശ്ശെ റവ ചേർത്ത് കൊടുത്തിട്ട് കൈവിടാതെ ഒന്ന് ഇളക്കിയെടുക്കാം കേട്ടോ. ഇനി ഇത് നമ്മൾ നല്ലപോലെ തന്നെ യോജിപ്പിച്ചെടുക്കാം കേട്ടോ. ലാസ്റ്റായിട്ട് ഇതിലേക്ക് മല്ലിയിലയും അതുപോലെ തന്നെ കറിവേപ്പിലൊക്കെ ഉണ്ടെങ്കിൽ ചേർത്ത് കൊടുക്കാം. ഞാനിപ്പോൾ ഇവിടെ ഒരു ഒരു തണ്ട് കറിവേപ്പില ചേർത്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. ഇനി ഇതുപോലെ മിക്സ് ചെയ്തിട്ട് ഇതൊന്ന് രണ്ട് മിനിറ്റ് നേരം മൂടി വെച്ചിട്ട് ലോ ഫ്ലെയിമിലിട്ടിട്ടൊന്ന് കുക്ക് ചെയ്തെടുക്കാം കേട്ടോ. അങ്ങനെ അത് രണ്ട് മിനിറ്റ് കഴിഞ്ഞ് തുറന്ന് നോക്കുമ്പോൾ നമുക്ക് കറക്റ്റായിട്ട് തന്നെ ഇത് വന്നിട്ടുണ്ട്. നമുക്ക് ഈ ഒരു പരുവത്തിൽ തന്നെ ഇത് കഴിക്കാൻ പറ്റും കേട്ടോ. ഒരു ഉപ്പുമാവിൻ്റെ ടേസ്റ്റിലൊക്കെ കഴിക്കാൻ പറ്റും. ഞാനിപ്പോൾ ഇവിടെ ഇത് സ്നാക്കായിട്ടാണ് തയ്യാറാക്കുന്നത്. അതിന് വേണ്ടിയിട്ടൊന്ന് ചെറുതായി ചൂടാറിയതിന് ശേഷം കൈവച്ചിട്ടൊന്ന് കുഴച്ചെടുക്കുക. ഇനി നമുക്ക് ആ മാവിനൊരു മൂന്ന് ഉരുളകളാക്കിയിട്ട് മാറ്റി വെക്കുന്നുണ്ട് കേട്ടോ. അതിനുശേഷം ഒരു ഉരുള ആദ്യം എടുത്തിട്ട് നമ്മൾ ഇതുപോലെ പരത്തി കൊടുക്കുക കേട്ടോ. ഈ ഒരു കനത്തിലാണ് കേട്ടോ ഇത് പരത്തിയെടുക്കേണ്ടത്. നല്ല നൈസും അല്ല, എന്നാൽ നല്ല കട്ടിയിലും ആവരുത് കേട്ടോ പരത്തേണ്ടത്. ഇനി നമുക്ക് അരി അരികു ഭാഗമൊക്കെ ഇതുപോലെ ഒന്ന് കട്ട് ചെയ്തെടുക്കാം കേട്ടോ. ഒന്ന് ഷേപ്പ് കിട്ടാൻ വേണ്ടിയിട്ടാണ്. ഇത് നമുക്ക് ഇഷ്ടമുള്ള ഷേപ്പിൽ കട്ട് ചെയ്തെടുക്കാം കേട്ടോ. ഞാനിപ്പോൾ ഈ രീതിയിലാണ് കട്ട് ചെയ്തെടുക്കണത്.
അങ്ങനെ ദാ കട്ട് ചെയ്ത് വെച്ച അതൊക്കെ നമുക്കൊന്ന് പൊരിച്ചെടുക്കാം കേട്ടോ. അതിനായിട്ടൊരു പാൻ അടുപ്പത്ത് വെച്ചിട്ട് ആവശ്യത്തിന് ഓയിൽ ചേർത്ത് കൊടുക്കുക. ഓയിലൊന്ന് ചൂടായി വന്ന് തുടങ്ങിയാൽ ഇത് ഓരോന്നായിട്ട് ഇട്ട് കൊടുക്കാം കേട്ടോ. എന്നിട്ട് തിരിച്ചും മറിച്ചൊക്കെ ഇട്ട് കൊടുത്തിട്ട് നമുക്കിത് വേവിച്ചെടുക്കാം. അങ്ങനെ ഗോൾഡൻ ബ്രൗൺ കളറൊക്കെ ആകുമ്പോൾ നമുക്ക് എണ്ണയിൽ നിന്നും കോരി മാറ്റാം കേട്ടോ. ഇത് നല്ല ക്രിസ്പി ആയിട്ടുള്ളൊരു ഈവനിങ് സ്നാക്കാണ് കേട്ടോ. കുട്ടികളൊക്കെ സ്കൂൾ വിട്ട് വരുമ്പോൾ തീർച്ചയായിട്ടും കുട്ടികൾക്ക് പെട്ടെന്ന് തന്നെ തയ്യാറാക്കി കൊടുക്കാൻ പറ്റുന്ന ഒരു റെസിപ്പിയാണ്. അതുപോലെ തന്നെ എല്ലാവരും ഇത് വീട്ടിൽ ട്രൈ ചെയ്ത് നോക്കുക. നാളെ മറ്റൊരു വീഡിയോ ആയിട്ട് വരുന്നുണ്ട്. Okay, bye.